കമ്പനി കസേരകളുണ്ട്. 800 രൂപ, 900 രൂപയുടെ ഒക്കെ കസേര ഇവിടെ വെറും 400 രൂപ, 450 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്. 200 രൂപ മുതലുള്ള കസേരകളുണ്ട്.
ഞാനിപ്പോ ഇരിക്കുന്ന ഒരു ഫർണിച്ചർ ഷോപ്പിലാണ്. അടിപൊളി ഓഫറായിട്ടാണ് ആ സാറ് വന്നേക്കുന്നത്. സാറേ, ഇവിടെ എന്തൊക്കെ ഓഫറാണ് ഇപ്പൊ നിലവിൽ കൊടുക്കുന്നത്?
ഇവിടെ ഇപ്പോ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ബെഡുകളൊക്കെയാണ് ഓഫർ കൂടുതൽ ഇട്ടിരിക്കുന്നത്. എല്ലാത്തിനും ഓഫർ തന്നെയാണ്. ഡബിൾ കോട്ട് ബെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 രൂപയുടെ ബെഡാണ്. അത് 3.5 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ഇപ്പുറത്തെ ഡബിൾ കോട്ട്, അത് ഫാമിലി കോട്ട് 10 ചില്ലറയുടെയാണ്, 5 രൂപയ്ക്ക് കൊടുക്കുന്നത്. അത് പറഞ്ഞാൽ ഒന്ന് എടുത്താൽ ഒന്ന് ഫ്രീ അനുസരിച്ച് തന്നെയാണ്. കട്ടിലുകളും വളരെ വിലക്കുറവാണ്. പിന്നെ കസേരകള്, അലമാരകളൊക്കെ ഇതൊക്കെ 6 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്.
ഇത് 6 രൂപക്കാണ് കൊടുക്കുന്ന.
6 രൂപയ്ക്ക് കൊടുക്കുന്ന ഇത് കണ്ടില്ലേ സാധനങ്ങൾ കണ്ട, ഇതൊക്കെ 6 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വലിയ ഈ അലമാരകള്, പിന്നെ TV സ്റ്റാൻഡുകള്, TV സ്റ്റാൻഡൊക്കെ വെറും 9 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്.
ഇത് 9 രൂപ ടി വി സ്റ്റാൻഡ് കൊടുക്കുന്ന.
9 രൂപയ്ക്കാണ് ഈ TV stand കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഡ്രസ്സിങ് അലമാര്, പൂജാ സ്റ്റാൻഡ്, ഇതിന്റെ ക്ഷേത്രത്തിന്റെ ഇത്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. സെറ്റ് ദിവാങ്കോട്ട് 5 രൂപയ്ക്ക് കൊടുക്കുന്നത്. വലുത് 5 രൂപ, ചെറുത് വീതി കുറഞ്ഞ വീതി കുറഞ്ഞാണെങ്കിൽ 4 രൂപ. ഡൈനിങ് ടേബിള് 4 കസേരയുടെയൊക്കെ 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
4 കസേര ടൈം ടേബിള് ഒരു ചെറിയ ഫാമിലിക്ക് ഓക്കെ ആയിരിക്കും.
4 കസേരയുടെ 10 രൂപ തടിയുടെ. ആ ഓക്കെയാണ്. അത് ഇത് കണ്ടോ, 4 കസേര പുതിയ മോഡലാണ്. ചെയറൊക്കെ ഉള്ളിൽ കയറാവുന്ന സാധനങ്ങളാണ്. പിന്നെ 3 ഡോറിന്റെ അലമാരകൾ 10 രൂപ. ആറെണ്ണത്തിന്റെ ഇത് 18 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്.
ഇത് 6 എണ്ണത്തിന്റെ,
6 ചെയറിന്റെ സ്റ്റഡി ഇത് ഇത് വലിപ്പം കൂടുതലുണ്ട്, 6 ചെയറുണ്ട്.
ഇത് അതിന്റെ ഇച്ചിരി കൂടെ വലുതല്ലേ?
പിന്നെ ഇത് സെറ്റ് ഇത് ഓർക്കിഡ് സെറ്റ് 5 സീറ്റ് ഉണ്ട്, 5 സീറ്റ് കോർണർ ഉണ്ട്. പിന്നെ ഇതെല്ലാം ബെഡുകളാണ്. ബെഡുകളെല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഓഫറിലാണ് കൊടുക്കുന്നത്.
എത്ര രൂപക്കാണ് കൊടുക്കുന്നത്?
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഡബിൾ കോട്ടിന്റെ 3.5 രൂപ മുതലുണ്ട്, 3,300 മുതലുണ്ട്. അത് 6,600-ന് 3,300, 2 പില്ലോ വേറെ എക്സ്ട്രാ ഫ്രീ.
3
അതുപോലെ ഈ ഫാമിലി കോട്ട് സ്പ്രിങ് ഉണ്ട്. സ്പ്രിങ്ങിന്റെ 20 രൂപയുടെ ബെഡ് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 24 രൂപയുടെ ഉണ്ട്. എലൈറ്റിന്റെ ബെഡ് 24 രൂപയുടെ 12 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ ഇതെല്ലാം അലമാരിയ 3-4 സ്റ്റെപ്പിലായിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അലമാരിയൊക്കെ 8 രൂപ, 7 രൂപ, 6 രൂപ. പിന്നെ സ്റ്റഡി ടേബിളുകളൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ സ്റ്റഡി ടേബിളാണ് ഇത്. ഇത് കണ്ടില്ലേ, വലിയ സ്റ്റഡി ടേബിൾ ഇത് 5 രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഓഫർ. ഇതൊക്കെ 8 രൂപ 9 രൂപയൊക്കെയാണ് പുറത്ത്. 8 രൂപ 9 രൂപ വരെയുള്ള. പിന്നെ സൈഡ് ടേബിള്, ബെഡുകള്, ചെറിയ ചെറിയ അലമാര, ഇത് മേശകള്, പിന്നെ പൂജാ സ്റ്റാൻഡുകള്, ഷൂറാക്ക്, ഓഫീസ് ചെയറ്, അങ്ങനെ ബെഡുകള്.
മേശ. ഈ ഓഫീസ് ചെയർ എത്ര രൂപ കൊടുക്കുന്ന?
ഓഫീസ് ചെയർ ഇത് 3 രൂപ ഒക്കെ കൊടുക്കുന്നത്.
3 രൂപ അല്ലേ?
3 രൂപ. ഇതൊക്കെ പുറത്തൊക്കെ ആണെങ്കിൽ 5.5 രൂപ, 6 രൂപ ഒക്കെ വരും.
പിന്നെ ഹോസ്റ്റൽ ബെഡ് 700 രൂപ മുതലൊക്കെ ഉണ്ട്. ഹോസ്റ്റൽ ബെഡ് 700, സെറ്റുകള്, പിന്നെ തുണിയിടുന്ന സ്റ്റാൻഡുകള്, കോർണർ ഇത് ടീപ്പോകള്, പിന്നെ ബെഡ്, ഈ ഫാമിലി ബെഡൊക്കെ വീണ്ടും റിഡക്ഷനിലാണ്. 5 രൂപ മുതൽ 4 രൂപ മുതലുണ്ട് ഏറ്റവും വലുത്.
ഈ ഇരിക്കുന്നല്ല
ആർക്കാറിന്റെ ഒക്കെ.
ഈ സോഫയാ?
ഇത് ഈ സോഫ 12 രൂപയുള്ളു. നാലാള് സീറ്റും കോർണറും 12 രൂപ. പിന്നെ വീണ്ടും ന്യൂ ഇയറിനൊക്കെ വീണ്ടും കുറച്ചിട്ടുണ്ടായിരുന്നു, 10 രൂപയൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ പില്ലോകള്
ഇപ്പൊ ഇത് വിഷു ഓഫറായിട്ട് വന്നേക്കുവാണ്.
ഓഫറാണ്, വിഷു ഓഫറുണ്ട്. ന്യൂ ഇയറിന് ഓഫർ ഇട്ടാണ് അതിനൊക്കെ വീണ്ടും വിഷു ആയപ്പോ വീണ്ടും കുറച്ചിട്ടുണ്ട്. വിഷു ഓഫർ വീണ്ടും ഇട്ടിരിക്കുന്നതാണ്. ഇത് ഈ ദിവാങ്കോട്ടൊക്കെ 4 രൂപയ്ക്കൊക്കെ കൊടുക്കണം.
അടിപൊളി ഓഫറാണ് ഇപ്പൊ ഇട്ടേക്കുന്നത്.
നല്ല അടിപൊളി ഓഫറാണ്. ഇൻഷാ അള്ളാ ഒരു കുഴപ്പമില്ല. ഓർഡർ എടുത്ത് ചെയ്ത് കൊടുക്കും. ഓർഡർ എടുത്ത് ചെയ്ത് ഉത്തരവാദിത്തോടുകൂടി ഓർഡറിൽ ചെയ്ത് കൊടുക്കുന്നതാണ്. നല്ല വീണ്ടും ക്വാളിറ്റിയിൽ തേക്കിന്റെ വേണ തേക്കിന്റെ ചെയ്ത് കൊടുക്കും, വീട്ടിൽ വേണ വീട്ടിൽ ചെയ്ത് കൊടുക്കും. കുറവാണ്, ചീപ്പ് റേറ്റ് ആണ്. ഇവിടെ തൊഴിലാളികൾ കുറവായതുകൊണ്ട് ആ പൈസയ്ക്ക് കൂടെ ആൾക്കാർക്ക് നമുക്ക് വരുന്ന കസ്റ്റമേഴ്സിന് സാധനങ്ങൾ വില കുറച്ച് കൊടുക്കുവാണ്. വളരെ ഇതാണ്. വന്ന് ഒരു വട്ടം വന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവര് ഇവിടുന്ന് മാറത്തില്ല. ആ രീതിയിലുള്ള ഇതാണ് കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വരുന്നവർ തന്നെ വീണ്ടും വീണ്ടും വരിക, അവരുടെ ബന്ധുക്കളെ മിത്രാദികളെ കൊണ്ടുവരിക, സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് പോവുക.
ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ എടുക്കാൻ ആളുകൾ നേരെ ഇങ്ങോട്ട് നോക്കും. അടിപൊളി ഓഫറായിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ എന്തായാലും ലൊക്കേഷൻ മറക്കണ്ട, നേരെ കാളാത്ത് ജംഗ്ഷനിലോട്ട് പോകുന്നേക്ക്.
കാളാത്ത്.
അവിടെയാണ് ഈ അടിപൊളി ഓഫർ ഈ ചേട്ടൻ നിൽക്കുന്നത്. അപ്പൊ നേരെ ഇങ്ങോട്ട് പോകുന്നേക്ക്.